ഇന്ന് നമ്മുടെ വിപണിയിൽ വിപണിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിന് ലേലത്തിനായി ഒരു തെങ്ങിൻ തൈ ഏൽപ്പിച്ചിരിക്കുന്നത് മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന പുത്തൻകാവ് സ്വദേശി എബി സാറാണ്. ആ തെങ്ങിൻ തൈയുടെ ലേലം ആരംഭിക്കുകയാണ്. അമേരിക്കൻ ഓപ്ഷനാണ്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത വീട് തിരിച്ചു കൊടുക്കും. ആരോടും പറയണ്ട, എന്നെ പറയണ്ട, നീ കാശ് തിരിച്ചു തരും.
തെങ്ങിൻ തൈയുടെ ലേലം ആരംഭിക്കുകയാണ്. തെങ്ങിൻ തൈയുടെ ലേലം ആരംഭിക്കുകയാണ്. ഒരാൾ വിളിക്കാതെ പത്ത് രൂപ വിളിക്കാം മിനിമം.
ഇതാ പത്ത്.
ആ ഇനിയുണ്ട്.
ജെയിംസ് സാറ് പത്ത് രൂപ അന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒരു തെങ്ങിൻ തൈ പത്ത് രൂപ.
ആരെ അമ്പത് രൂപ പൈസ കൊടുക്കണേ, കയ്യിൽ കൊടുത്തങ്ങ് നോക്കൂ.
അമ്പത് ഒരു തെങ്ങിൻ തൈ അമ്പത് രൂപ.
അല്ല, അപ്പൊ അമ്പതല്ല, പത്തിന് തുടങ്ങിയിട്ടുണ്ട്. അമ്പത് പറയുമ്പോ
തെങ്ങിൻ തൈ
പത്തിന് തുടങ്ങി അപ്പം
നാൽപ്പത് കൊടുക്കണം.
അമ്പത്.
നാൽപ്പത് കൊടുക്കണം. നാൽപ്പത്
ചൂട് ചൂടൻ നോട്ടല്ല.
ഒരു തെങ്ങിൻ തൈ അമ്പത് രൂപ.
അമ്പത് രൂപയിൽ എത്തിയിട്ടുണ്ട്.
ഒരു തെങ്ങിൻ തൈ അമ്പത്.
പത്ത് രൂപ മിനിമം വിളിക്കണം. പത്ത് രൂപ
നാടനാണ്, നാടൻ. മൂന്നാം വർഷം കായ്ക്കുന്നതാണ്
പത്ത് രൂപയുണ്ടോ? പത്ത് രൂപയുണ്ടോ?
നാടൻ. മൂന്നാം വർഷം കായ്ക്കുന്നത് സ്പെഷ്യലാണ്.
ആ ഉണ്ടല്ലോ. അമ്പത്
മിക്കവാറും കൊണ്ടുപോകും, മിക്കവാറും മുളക്കടിക്ക് പോവും.
നാൽപ്പത് അവിടെ അവിടുത്തെ കാര്യമാണ് നാൽപ്പത് പറഞ്ഞേ. ആളില്ല.
തെങ്ങിൻ തൈ, ഒരു തെങ്ങിൻ തൈ വെറും പത്ത് രൂപ വിളിച്ചാൽ തെങ്ങിൻ തൈ കൊണ്ടുപോവാ.
എത്ര? പത്ത് രൂപ വിളിയാ, പത്ത് രൂപ വിളിയാ.
തെങ്ങിൻ തൈ കൊണ്ടുപോകാൻ പത്ത് രൂപ മാത്രം കൊടുത്താൽ മതി. അടിപൊളി തെങ്ങിൻ തൈയാണ്. ഒരു തെങ്ങിൻ തൈ അൻപത് രൂപ. തെങ്ങിൻ തൈ അൻപത് രൂപ.
ഇന്ന് തന്നെ നമുക്ക് ആയിരം രൂപ കൊടുക്കേണ്ടതുണ്ട്. റോഡ് സൈഡിൽ നിന്ന് ഒരാൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എല്ലാവരും വിളിച്ചാട്ടെ. തെങ്ങിൻ തൈ അൻപത് രൂപ.
ഇപ്പഴേ വേണ്ട.
എഴുപത് രൂപ. തെങ്ങിൻ തൈ എഴുപത് രൂപ.
ചെങ്ങലച്ചാൻ
എൺപത് എൺപത്.
എൺപത് അവിടെ എത്തിയിട്ടുണ്ട്. മനോജ് സാർ എൺപത് എത്തിയിട്ടുണ്ട്.
തെങ്ങിൻ തൈ എൺപത്.
സുജാമായി തൊണ്ണൂറ് കൊടുക്ക്. സുജാറായി ചേച്ചിയമ്മ.
ചേച്ചിയമ്മ തൊണ്ണൂറിൽ എത്തിയിട്ടുണ്ട്.
തെങ്ങിൻ തൈ തൊണ്ണൂറ്.
ആ
തൊണ്ണൂറ്.
അതെ, നൂറ്.
അടാ, ഇരുപതിന് വിളിച്ച് ആരെങ്കിലും കാണുമോ?
തെങ്ങിൻ തൈ നൂറ് രൂപ. സാധനമല്ല, അതുപോലത്തെ തെങ്ങിൻ തൈയാണിത്.
അത് വേറെ കാര്യം ശ്രദ്ധിക്ക, വേറെ കാര്യം കൊണ്ടുണ്ട്. അപാര കൈപ്പുണ്യമുള്ള ഒരാൾ നട്ട് കിളിപ്പിച്ചതാണ്. അതുകൂടെ ഓർത്തോണം.
തെങ്ങിൻ തൈ നൂറ് രൂപ.
അവസാനം വിളിക്കുന്നുള്ളൂ. പത്ത് രൂപ മുടക്കണം.
തെങ്ങിൻ തൈ നൂറ് രൂപ.
അവസാനം വിളിക്കാനായിട്ട് എല്ലാവരും നോക്കി നിൽക്കുന്നത്. ഇവിടെ ഒരാളെ ഇത് രഹസ്യം പറയുന്നു.
തെങ്ങിൻ തൈ നൂറ്റി പത്ത്.
നൂറ്റിപ്പത്ത് രൂപ. നമ്മുടെ ഓതറ എന്നുള്ള ചേട്ടൻ്റെ പേര് ഞാൻ പറഞ്ഞത് പൊന്നച്ചൻ. ആ ഓതറയിൽ നിന്നുള്ള പൊന്നച്ചൻ.
ആയുഷ് കാർഷിക ആയുഷ് കാർഷികല്ല നൂറ്റി ഇരുപത്.
ആയുഷ് കാർഷിക കലവറ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
ആ ഇതാ ഇതാ നൂറ്റി പത്തായിരുന്നു പറഞ്ഞേ, പത്തിങ്ങോട്ടെടുക്ക്.
ഇരുപത്. നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്,
ഒരു തെങ്ങിൻ തൈ പത്ത് രൂപ കൊടുത്താൽ കൊണ്ടുപോവാ.
നൂറ്റി ഇരുപത്.
പത്ത് രൂപ കൊടുത്താൽ ഒരു തെങ്ങിൻ തൈ.
നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ ലേലത്തിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നുണ്ട്. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ തന്നെ ഡിസ്ക്രിപ്ഷൻ പോർഷനിൽ ഇതിൻ്റെ എത്ര രൂപ നമ്മുടെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതും അതേപോലെ തന്നെ നമ്മുടെ ചിലവ് എത്രയാണെന്നൊക്കെ ഉള്ളത് അതിനകത്ത് കൃത്യമായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ആലാ സ്കൂളിൻ്റെ തെക്കേ ഭാഗത്ത് റോഡ് സൈഡ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് നമുക്കിന്ന് ആയിരം രൂപ അവന് കൊടുക്കേണ്ടതുണ്ട്.
തെങ്ങിൻ തൈ നൂറ്റി ഒരു ഇരുപത് രൂപ ഇട്ടിട്ടുണ്ട്. നൂറ്റി മുപ്പത്. തേങ്ങ നൂറ്റി മുപ്പത്.
ലതാ മാഡമാണ് ഇപ്പം ലാസ്റ്റ് വിളിച്ചല്ലേ?
അടുത്ത വർഷം മൂന്ന് വർഷം.
ശാന്തമ്മച്ചയും മിണ്ടായിരിക്കുന്നു.
നൂറ്റി മുപ്പത്,
ആ നൂറ്റി മുപ്പത്,
ലേലം ലേലം.
നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്
അച്ഛാ പേരെങ്ങനെയായിരുന്നു മറന്നുപോയി പേര്? ആ കുര്യൻ വർഗീസ്.
പ്രിയ വർഗീസ്.
ഓക്കെ,
കുര്യൻ വർഗീസ് സാറാണ് ഇപ്പോൾ വിളിച്ചേക്കുന്നത്.
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്,
നൂറ്റി നാൽപ്പതിലെത്തി നിൽക്കുന്നു.
നൂറ്റി നാൽപ്പത്,
ഇനിയും മുടക്കത്തില്ല.
നമ്മുടെ സ്കൂളിൻ്റെ തെക്കേപ്പുറത്ത് നമ്മൾ കൂടുതൽ മുരിങ്ങയുടെ തൈയൊക്കെ നടാൻ പോകുന്നു. ഒരാൾ ഹൈറ്റിലുള്ള ആത്തയുടെ ഒരു തൈ ഗ്രോ ബാഗ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
നൂറ്റി അൻപത്,
അവിടെയുള്ള പേരയിലൊക്കെ പേരയ്ക്കായി.
നൂറ്റി അൻപത്,
നൂറ്റി അൻപതിൽ ലേലം ഇങ്ങനെ നിൽക്കുവാണ്.
നൂറ്റി നൂറ്റി അറുപത്, നൂറ്റി അറുപത്,
നൂറ്റി അറുപത് ഇപ്പം നൂറ്റി അറുപതാണ് നിൽക്കുന്നത്.
നൂറ്റി അമ്പത്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്,
നൂറ്റി എഴുപത് നമ്മുടെ സതീഷ് മാമ്പ്ര ഏറ്റവും നല്ലൊരു കർഷകനാണ്, കോടതി ഉദ്യോഗസ്ഥനും കൂടാണ് അല്ലേ?
പത്ത് അമ്പത്, നൂറ്റി എഴുപത് രൂപ,
സർക്കാർ ജീവനക്കാരൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു വ്യക്തിയാണ്.
നൂറ്റി എഴുപത്, ഇരുന്നൂറാക്കോ?
ബാക്കി ചെറുതാ, ബാക്കി നൂറ്റമ്പത്
ഓ സാ സാറേ എന്തിനാ സാറേ ഇപ്പം തന്നെ ജോസാൻ ഓർത്തോണേ, ഇപ്പം തന്നെ ആ സോളാറിൻ്റെ ആലാവിൽ നിന്ന് തന്നെ കാൽക്കോടി രൂപയുടെ ബിസിനസ് കിട്ടി. ഇപ്പം തന്നെ എന്താ പറയുന്നത്, കോട്ടയത്ത് കോട്ടയത്താണെങ്കിൽ റോയ്സ് അച്ഛൻ എൻ്റെ കൂടെ ആ സി എസ് ഐ പിള്ളേടുത്ത് നിന്ന് ഫോട്ടോ എടുത്തില്ലേ, എൻ്റെ കൂടെ കുവൈറ്റ് ജോലി ചെയ്യുന്നത് തണ്ട് അവരുടെ പോയി ചെയ്യുന്നു കോട്ടയത്ത്.
അത് കാരണം എന്തായാലും തൊട്ടടുത്ത വീട്ടിൽ വെച്ചതിനേക്കാളും ഏതാണ്ട് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ ലാഭമുണ്ട്.
ഇതിനോട് വ്യത്യാസം എനിക്ക് ലാഭമുണ്ട്. എനിക്ക് ഇരുപത്തെട്ടാമത്തെ ദിവസം എനിക്ക് സബ്സിഡി കിട്ടുകയും ചെയ്തു.
അതേ പറഞ്ഞുള്ളൂ, നമുക്ക് ഇത് ഇത്രയും മതി.
ആ അതുകൊണ്ട് എന്താ
പത്താമതയത്തിനുണ്ടായിരുന്നു.
അപ്പുറ
ഇതിന് കാൽക്കോടി രൂപയുടെ വർക്കാണ് പിടിച്ചു കൊടുത്തിരിക്കുന്നത്.
ചെറിയൊരു പ്രോജക്റ്റ്. അപ്പം അപ്പം നോക്കിക്കോണം, ഞാനൊന്നും അതിൽ നിന്ന് മേടിക്ക മേടിക്കുന്നതല്ല, അല്ല ഒരു സർവീസ്, ഒരു സേവനം നടത്തുകയാണ്.
അതൊരു സന്തോഷം സാറേ. ആ ഈ പറഞ്ഞിരിക്കുന്നതിൽ എൻ്റെയും സന്തോഷം, അത്രയേ ഉള്ളൂ സന്തോഷം.
ആ ഓക്കെ.
നമുക്കറിയാവുന്നവരൊക്കെ രക്ഷപ്പെട്ട് കാണാൻ നമുക്കൊരു സന്തോഷമല്ലേ? നമ്മളൊരു നിമിത്തമാകുന്നൊരു സന്തോഷമാണ്. എത്ര നൂറ്ററുപതല്ലേ ലാസ്റ്റ്? എത്രയായിരുന്നു? നൂറ്ററുപതോ? നൂറ്റി നൂറ്റി എഴുപതായിരുന്നു.
നൂറ്റി എഴുപത്,
നൂറ്റി എഴുപത്
നൂറ്റി എഴുപത്,
ലാസ്റ്റ് വിളിച്ച സതീഷ് അല്ലേ? സതീഷ ലാസ്റ്റ് വിളിച്ച.
നൂറ്റി എഴുപത്,
മാമ്പറ
നൂറ്റി എൺപത്,
നൂറ്റി എൺപത് രഞ്ജിനി നൂറ്റി എൺപതിലെത്തിയിരിക്കുന്നു. ആരും വാശിക്കൊന്നും വിളിക്കൊന്നും വേണ്ട കേട്ടോ, ചുമ്മാ ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
നൂറ്റി എൺപത്,
അതൊക്കെ മതി.
നൂറ്റി എൺപത്,
നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്.
തൊണ്ണൂറ്,
കഴിഞ്ഞ ആഴ്ച എന്തായിരുന്നു? പായസമായിരുന്നു കൊണ്ടുവന്ന് വിതരണം ചെയ്തത്? അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച പായസമാണ് കൊണ്ടുവന്നില്ല. എന്തായിരുന്നു വിതരണം? ഉപ്പേരി ഉപ്പേരി. ഓക്കെ ഓക്കെ, കൊണ്ടുവന്നിട്ടില്ല.
ഇരുന്നൂറ്, ഇരുന്നൂറ്,
ദാ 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 നമ്മുടെ ഗ്രൂപ്പിൽ അതിശക്തമായി വളർന്നു വരുന്ന സംരംഭക.
ഇരുന്നൂറ്, ഇരുന്നൂറ്,
ഇരുന്നൂറ്. ആ ശാന്തമ്മ ചേച്ചി വന്നിട്ടുണ്ട് കണ്ടോ, അവർ തമ്മിൽ മത്സരമായി.
ഇരുന്നൂറ്റി പത്ത്,
ആ ഉണ്ട്, നമ്മുടെ നമ്മുടെ സംരംഭകർ തമ്മിൽ ഇപ്പൊ മത്സരമായി.
മുപ്പത്,
ആ വരും വരും വരും.
ഇരുന്നൂറ്റി മുപ്പത്,
ഇരുന്നൂറ്റി മുപ്പത്.
ആ
കേട്ടെ, പത്ത് രൂപ അവസാനം കയ്യിലുണ്ട്.
ഇരുന്നൂറ്റി മുപ്പത്,
ശാന്തമച്ച എന്താ മിണ്ടാ നിൽക്കുന്നേ?
ഇരുന്നൂറ്റി മുപ്പത്
ശാന്തമച്ചി കൊടുത്തു, ശാന്തമച്ചി പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ഇരുന്നൂറ്റി മുപ്പത് ഒരു തെങ്ങിൻ തൈ ഇരുന്നൂറ്റി മുപ്പത് രൂപ. വെറും പത്ത് രൂപ എടുത്താൽ തെങ്ങിൻ തൈ കൊണ്ടുപോവാ. വെറും പത്ത് രൂപ.
യൂട്യൂബിലിട്ട് ഇന്നാന്നുള്ളതേ ഉള്ളൂ,
അപ്പൊ തകർപ്പം വിളിയായിരുന്നു അത്.
ഇരുന്നൂറ്റി മുപ്പത്
സമയം കിട്ടിയില്ല.
ഞാ ഞാനായിരുന്നു
ഫേസ്ബുക്കിലുണ്ടായിരുന്നു, യൂട്യൂബിലിട്ട് ഇന്നാ.
ഇരുന്നൂറ്റി മുപ്പത്
അത് വിളിയായിരുന്നു.
ചന്ദ്രൻ ചേട്ടനല്ലേ പേര്? ചന്ദ്രൻ കുഞ്ഞുമോൻ. കുഞ്ഞുമോൻ ആ
പത്ത് ഇരുന്നൂറ്റമ്പത്
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ചമക്ക വന്നു വീട്.
ഇരുന്നൂറ്റമ്പത്
ആഹാ, ഞാൻ വിചാരിച്ച ആരാണ് നോക്കിയത്.
ഇരുന്നൂറ്റി അൻപത് രൂപ. ഒരു തെങ്ങിൻ തൈ ഇരുന്നൂറ്റി അൻപത് രൂപ.
ആ നല്ല കർഷകനാ, ഞാൻ കാണാറുണ്ട്.
തെങ്ങിൻ തൈ വിശ്വസ വിശ്വസാറിന് വെക്കാം.
നാടൻ തെങ്ങിൻ തൈയാണ്
അവിടെ വന്നിട്ട് പത്ത് രൂപ മുടക്കിയാൽ മതി, തെങ്ങിൻ തൈ കൊണ്ടുപോവാ.
വിശ്വ സാറേ
ഇരുന്നൂറ്റി അമ്പത് പത്ത് രൂപ കൊടുത്താൽ മതി.
ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രം.
പത്ത് രൂപ കൊടുത്താൽ മതി എന്ന്.
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്
ഇരുന്നൂറ്റി അൻപത്
ഇരുന്നൂറ്റി അൻപത് ഒരു തെങ്ങിൻ തൈ. നാടൻ തെങ്ങിൻ തൈയാണ്, വിശ്വസിക്കാവുന്നതാണ്, മൂന്നാം വർഷം കായ്ക്കുന്നതാണ്.
വളമൊക്കെ ഇട്ട് കൊടുക്കണം.
ഇരുന്നൂറ്റി അമ്പത്
ഒന്ന് കായ്ച്ച് തേങ്ങ ഇട്ടു.
ആ
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത്
ദാ ഒരു
അതൊന്നു
ഇരുന്നൂറ്റി അറുപത്
നമ്മുടെ പാവം പിടിച്ചൊരു കർഷകനാണ്. ഇന്നലെ രാത്രിയിൽ പന്നിയെല്ലാം കൂടെ ഇന്നലെ പന്നിയെല്ലാം കൂടെ കയറി മൊത്തം നശിപ്പിച്ചു, അറിഞ്ഞില്ലയോ?
ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത്
എന്താ എന്താ പോയി ഗോവ
വാഴയുടെ ആ വാഴയെല്ലാം ചൊട്ടി നശിപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പന്നി.
ഇരുന്നൂറ്റി അറുപത്
പച്ചക്കറി നെറ്റ് വാങ്ങിച്ച് നാല് വശം കെട്ടണം.
ഇരുന്നൂറ്റി അറുപത്
ഞാൻ പറഞ്ഞു
ഇളക്കത്തിൽ കെട്ടിയാൽ മതി. ആണ് ബലം വേണ്ട, മതില് തകർത്തും.
ഒരു തെങ്ങിൻ തൈ
പക്ഷെ നെറ്റെ കുരുങ്ങിയുണ്ടല്ലോ, അടുക്കത്തില്ല.
ഒരു തെങ്ങിൻ തൈക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രം.
നെറ്റെ കണ്ട കുരുങ്ങി അവനെ
ഇരുന്നൂറ്റി അറുപതിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഉണ്ണിസാറാണ്, ഗോപകുമാറാണ് വിളിച്ചിരിക്കുന്നത്.
തൊണ്ടിനകത്ത് മുക്കി അങ്ങിങ്ങ് ഇട്ടാൽ അടുക്കത്തില്ല.
ഇരുന്നൂറ്റി അറുപത്
തൊണ്ടിനകത്ത് മുക്കി എന്ത് മുക്കണം?
നല്ല തെങ്ങിൻ തൈയാണ്,
ആ മുക്കിയിട്ടാ മതി.
ഫിനോയിൽ മുക്കിയിടണം. ആ ഞാൻ അറിഞ്ഞു.
നാടനാണ്,
മൂന്ന് ദിവസം കണ്ടേ നിൽക്കത്തുള്ളത്, മൂന്ന്
ആ മൂന്ന് ദിവസം
മൂന്നാം വർഷം
ദിവസം.
മുക്കാമല്ലോ.
കായ്ക്കുന്നതാണ്. ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി അറുപതേ നിൽക്കുന്നു.
മൂന്നാം വർഷം കായ്ക്കുന്നില്ലെങ്കിൽ തിരികെ മേടിക്കും.
ബാക്കി ബാക്കി
ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് നാടൻ തെങ്ങിൻ തൈ വെറും പത്ത് രൂപ. ഇരുന്നൂറ്റി എഴുപത്
പിഴുപുളിയൊക്കെ വേണമെന്ന് പലരും പറയാറുണ്ട്. ഇതുകൊണ്ട് ഇവിടെ പിഴുപുളിയൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്.
ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് നല്ല തെങ്ങിൻ തൈയാണ്, നാടനാണ്, പത്തില്ലെങ്കിൽ തിരികെ എടുക്കുന്നതാണ്.
ആ തെങ്ങിൻ തൈ പത്ത് രൂപ മുടക്കിയാ മതി. ആ
അതെ, മൂന്നാം വർഷം കായ്ച്ചില്ലേ?
താന്നില്ല. ആ കൊണ്ടുവെക്കാ.
കൊണ്ടുപോയില്ലേ?
ഇത് ഇത് നമ്മളെ അങ്ങോട്ടല്ലേ
ഇരുന്നൂറ്റി അറുപത്
വിശ്വസ് തന്നെ വിളിക്കുന്നു.
ഇരുന്നൂറ്റി അറുപത്
ലേലം വിളിക്കാനോ?
ഇരുന്നൂറ്റി അറുപത്
സാറിന് പോലെ എന്തുകൊണ്ട്
പോലെ അത് പത്ത് രൂപ മുടക്ക്.
പത്ത് രൂപ മുടക്ക് നമ്മുടെ നാടിന് വേണ്ടിയാ.
ആ
ഇരുന്നൂറ്റി അറുപത് ഒരു തെങ്ങും തൈ. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത്
ഇരുന്നൂറ്റി അറുപതാണോ വിളി നിൽക്കുന്നത്?
ഇരുന്നൂറ്റി അറുപത് വെറും പത്ത് രൂപ.
മൊത്തം നശിപ്പിച്ചില്ല. അങ്ങും പോയതേ.
വെറും പത്ത് രൂപ മുടക്കിയാൽ ഒരു തെങ്ങും തൈ കൊണ്ടുപോവാ.
എന്താ പറ്റിയത്?
ആരാ ഇരുന്നൂറ്ററുപതിൽ ഇരുന്നൂറ്ററുപത് ആരാ വിളിച്ചു നിൽക്കുന്നത്?
ഇരുന്നൂറ്റി അറുപത് രൂപ.
ഇരുന്നൂറ്റി ഇവിടെ
ഞാൻ കൊണ്ടുപോമേ.
ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത്
ഇതാണ്ട് ഇരുന്നൂറ്റി എഴുപത്. എന്നെ കൊണ്ടുപോകാനായിട്ട് അനുവദിക്കരുത്, ഞാൻ കിടന്ന് ഇനി കുഴി ഒഴുക്കേണ്ടി വരും.
എഴുപത്. ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ജെയിംസ് സാറാണ്, കൊടുത്തുവിടുന്ന പ്രശ്നമില്ല.
ആ
ഇരുന്നൂറ്റി എഴുപത്
ആ
ആ ആ
മുന്നൂറ് മുന്നൂറ്
കണ്ടോ, ഒറ്റയടിക്ക് മുന്നൂറ് മുന്നൂറ്.
മുന്നൂറ് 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 ഒരു തെങ്ങിൻ തൈ മുന്നൂറ് രൂപ.
അജിയേ വിളിക്കുന്നില്ലേ?
മുന്നൂറ്റി പത്ത്
പോയിരിക്കുന്നു നമ്മുടെ സോളാർ പാനൽ. മുന്നൂറ്റി വിടത്തില്ല വിടത്തില്ല ഉണ്ണി സാറ് മുന്നൂറ്റി ഇരുപത്, ഇതാണ് മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പതായി,
മുന്നൂറ്റി ഇരുപതാ സാറ് വിടത്തില്ല. മുന്നൂറ്റി മുപ്പത്
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റി അമ്പത്. കട്ടയ്ക്ക് കട്ടയ്ക്ക് വാച്ച് കയറട്ടെ.
ആ മുന്നൂറ്റമ്പത്,
മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അൻപത്
മുന്നൂറ്റി അൻപത്.
മുന്നൂറ്റി അൻപത്
ഒരു ഇന്നാരും ടൈമറൊന്നും വെച്ചിട്ടില്ല.
ഇവർക്ക് ആർക്കും കൊടുക്കത്തില്ല. മുന്നൂറ്റി അറുപത്,
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത്
മുന്നൂറ്റി അറുപത്. ആ പത്ത് മിനിറ്റ് ആകുമ്പോൾ നിർത്താം.
മുന്നൂറ്റി അറുപത്
ഇനി ഒരു മുന്നൂ മുന്നൂറ്റി എഴുപത്.
മുന്നൂറ്റി എഴുപത്
മുന്നൂറ്റി എഴുപതായി.
മുന്നൂറ്റി എഴുപത്. പത്താമതേ വേണം, നല്ല കറക്റ്റ് സമയം വെക്കാനുള്ള സമയമാണിത്.
ആ
ഇത് ഓതറയ്ക്ക് കൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി തൊണ്ണൂറ്
ഓതറെ കൊണ്ടുവെക്കാം. ആ അങ്ങനെ അങ്ങോട്ട് പോട്ടെ.
ഒരു കാര്യം ശ്രദ്ധിച്ച,
നാനൂറ്,
നാനൂറ്
നാനൂറ് നാനൂറ് നാനൂറ്റി ഇരുപത്.
നാനൂറിന് പത്ത് രൂപ കൊടുക്കാം.
നാനൂറ്റി ഇരുപത്
നാനൂറിന് പത്ത് രൂപ കൊടുക്കാം. കണക്കുള്ളതാ.
ആരും വാശിയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വാശിയൊന്നും വേണ്ട.
നാനൂറ്റി ഇരുപത്
ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേഷൻ മാത്രം മതി, വാശിയൊന്നും വേണ്ട.
വാശി പിടി ഒരു വീഡിയോ വാശി നടന്നുള്ളൂ. ആദ്യത്തെ വാശി രണ്ടും തന്നെയായിരുന്നു.
നാനൂറ്റി ഇരുപത്
എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ തെങ്ങും തൈ വെക്കുന്നുണ്ടെങ്കിൽ റോഡിനോട് ചേർത്ത് നമ്മുടെ പുരയിടത്തിൽ വെക്കുവാണെങ്കിൽ ചെല്ലിയുടെ ശല്യം കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്.
നാനൂറ്റി ഇരുപത്
വണ്ടിയൊക്കെ പോകുന്നതിൻ്റെ
നാനൂറ്റി ഇരുപത്
കൃഷി സ്ഥലത്തൂടെ ഇടയ്ക്കൊക്കെ നടക്കുന്നത് അവർക്കും ഒരു
നാനൂറ്റി ഇരുപത്
എന്താ ഉന്മേഷം നൽകും. ആ നാട് നാട് ദാ ദാ ദാ
നാനൂറ്റി അമ്പത് നാനൂറ്റി അൻപത് നാനൂറ്റി അറുപത്
നാനൂറ്റി അറുപത്. ആ വെറുതെ
നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത്.
നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത്. പത്താമതേമാണ്, കറക്റ്റ് സമയമാണിത്. ആ ഇവിടെ വെക്കേണ്ടത് പത്താമതേത് പത്ത് ദിവസത്തേക്ക് വെച്ചാൽ മതി.
ഇതിൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്ന സമയത്ത് അതിൻ്റെ ഡിസ്ക്രിപ്ഷന് താഴെ നമ്മുടെ കയ്യിൽ ഇതുവരെയുള്ള പൈസയും അതിൻ്റെ വരവ് ചെലവ് കണക്കും ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് കാണും.
നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത് എത്രയായി? നാനൂറ്റി എഴുപത്
അജി എത്തിയിട്ടുണ്ട്, അജി എത്തിയിട്ടുണ്ട്. നാനൂറ്റി എഴുപത്.
നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് കറക്റ്റ് ടൈമാണത്. പത്ത് ദിവസത്തേക്ക് പത്താമതേ കഴിഞ്ഞ് പത്ത് ദിവസത്തേക്ക് വെക്കണം. നാനൂറ്റി എഴുപത് ആ നാനൂറ്റി എഴുപത്
ആറാമത്തെ മാസം കായ്ക്കുന്ന
നമ്മുടെ അമ്മയുടെ സ്വന്തം എന്ന് കരുതി നല്ല രീതിയിൽ അവിടെ നിന്ന് പണിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായിട്ടുള്ള അജി.
നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത്
നാനൂറ്റി എഴുപത് അജിയാണ് ഇപ്പം വിളിച്ചിരിക്കുന്നത്.
നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് നാനൂറ്റി എഴുപത് ആർക്കും വിളിക്കാം, വെറും പത്ത് രൂപ.
ഏത്
നാനൂറ്റി എൺപത്
ആരാ ആരാ ജോസ് ലാസ്റ്റ് വിളിച്ചേ? ഉത്തമൻ ചേട്ടൻ. നാനൂറ്റമ്പതോ?
നാനൂറ്റി എൺപത് അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
അഞ്ഞൂറ്. സതീശ വാശിയൊന്നും വേണ്ട കേട്ടോ, വാശി വേണ്ട, വാശി വേണ്ട. അഞ്ഞൂറ് അഞ്ഞൂറ് വാശി വേണ്ട, വാശി വേണ്ട.
പത്താമതേം കഴിഞ്ഞ് പത്ത് ഒത്തിക്കാൻ വെക്കേണ്ട തേങ്ങയാണിത്.
ഇതേ പത്ത്, ഇതേ തേണ്ട തേണ്ട ഇതേ പത്ത്. ഇനി പത്താമത്തെ മിനിറ്റിൽ നിർത്തുവേ കേട്ടോ. ഇതേ ഇനി ഇനിയുള്ള പത്താമത്തെ മിനിറ്റ് നിർത്തുവാണിത്.
അഞ്ഞൂറ് അഞ്ഞൂറ്
ഇത് നോക്കിയോണം,
അഞ്ഞൂറ് അഞ്ഞൂറ് വെറും അഞ്ഞൂറ് രൂപ.
കറക്റ്റ് പത്തിന് നിർത്തുവേ.
അഞ്ഞൂറ് അഞ്ഞൂറ് വെറും അഞ്ഞൂറ് രൂപ.
ഇനി കാണിക്കത്തില്ല, ഇനി കാണിക്കത്തില്ല. കറക്റ്റ് പത്തിന് നിർത്തും.
അഞ്ഞൂറ് വെറും അഞ്ഞൂറ്.
ഇനി
അഞ്ഞൂറ്റി പത്ത്.
അഞ്ഞൂറ്റി പത്ത്
ഉത്തമ ചേട്ടൻ അഞ്ഞൂറ്റി പത്ത്. ഏതാനും സെക്കൻഡുകൾ കൂടി മാത്രം അവശേഷിക്കുന്ന ആർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കറക്റ്റ് പത്തിന് നിർത്തും.
അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി മുപ്പത്
ആരാ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി മുപ്പത്,
അഞ്ഞൂറ്റി നാൽപ്പത്
അഞ്ഞൂറ്റി നാൽപ്പത്. വാശി ഏതാനും സെക്കൻഡുകൾ കൂടി മാത്രം.
അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി
കട്ടയാ. അഞ്ഞൂറ്റി അറുപത്,
അറുപത് അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറുപത് അഞ്ഞൂറ്റി അറുപത് എഴുപത് അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി എൺപത്
അത് ന്യായമല്ല. അപ്പൊ കൂടുതൽ കൊടുക്കുന്ന ആളെ മേടിക്കണം.
എൺപത്.
അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്.
കറക്റ്റ് അറുന്നൂറ് രൂപ കഴിഞ്ഞപ്പോൾ ആ തെങ്ങിന്തയുടെ ലേലം നിർത്തിയിട്ടുണ്ട്. ആ നമ്മുടെ പിന്നീടുള്ള സ്റ്റേജിൽ കറക്റ്റ് പത്ത് മിനിറ്റ് ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഇത് കറക്റ്റ് പത്തായപ്പോൾ നിർത്തിയിട്ടുണ്ട്. അത് നമ്മുടെ മാമ്പ്രത്ത് പത്ത് മിനിറ്റും കറക്റ്റ് പത്ത് മിനിറ്റ് ആയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഒരു മിനിറ്റ് കൂടെ ഒരു സെക്കൻഡ് കയറി, അത്രയേ ഉള്ളൂ. മാമ്പ്രപ്പാടത്തു നിന്നുള്ള നമ്മുടെ സതീശനാണ് കിട്ടിയിരിക്കുന്നത്. സന്തോഷം സതീശൻ, നല്ല രീതിയിൽ വളർത്തുക. കൺഗ്രാജുലേഷൻ. നമ്മൾ ഇങ്ങനെ കിട്ടുന്ന ഫണ്ടൊക്കെ വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ പ്രദേശങ്ങളിലും എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിപണി നടത്തിക്കൊണ്ടിരിക്കുന്നത്.